നമസ്കാരം. മേയർ ഡ്രൈവർ തർക്കത്തിൽ മേയറെ പാഠം പഠിപ്പിച്ചേ താൻ പിന്നോട്ടുള്ളൂ എന്ന നിലപാടിൽ തുടരുകയാണ് തർക്കത്തിലെ പ്രധാന കക്ഷിയായിട്ടുള്ള യദു എന്ന ഡ്രൈവർ. അധികാരവും മടിയിൽ കനവുമുള്ളവർക്ക് മാത്രമല്ല ഈ നാട്ടിൽ ജീവിക്കാൻ അവകാശമുള്ളത്. എല്ലാ സാധാരണക്കാരനും എല്ലാ പണക്കാരനും എല്ലാ അധികാരികളും എല്ലാവർക്കും ഒരേ നിയമമാണ്, ഒരേ അവകാശമാണ്. എല്ലാവരും ഇവിടെ ഒരേപോലെയാണ്. അത് ഓർമ്മപ്പെടുത്തുകയാണ്. അത് തെളിയിക്കാനുള്ള പരിശ്രമത്തിലാണ് KSRTC ഡ്രൈവറായ യദു. മേയറുടെ തെറ്റ് മറയ്ക്കാൻ ശ്രമിക്കുന്ന നേതാക്കന്മാരുടെ ശ്രമങ്ങളൊക്കെ വിഫലമാകും എന്ന് തന്നെ ഇതോടെ പറയാൻ സാധിക്കും. മേയർ ഇനി മാപ്പ് പറഞ്ഞേ മതിയാകൂ എന്ന തരത്തിലാണ് ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ട് യദു ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. എന്തായാലും ഈ കേസിൽ തനിക്ക് നീതി കിട്ടുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെ പോരാടുകയാണ് ഡ്രൈവർ യദു. കേസ് തേച്ചു മാറ്റു കളയാനുള്ള ശ്രമങ്ങളൊക്കെ പല ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. എന്നാൽ അതിനെ താൻ ചെറുത്തു തോൽപ്പിക്കുമെന്നുള്ള ആത്മവിശ്വാസം യദുവിനുണ്ട്. കോടതി ഇടപെടൽ ഇല്ലെങ്കിൽ കേസ് എങ്ങും എത്താൻ പോകുന്നില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ കേസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നത് വരെ മറ്റു ജോലിയിലേക്ക് പോകുകയില്ല എന്ന് യദു ആവർത്തിച്ചു പറയുന്നു. സ്വകാര്യ ബസ്സുകളിലേക്ക് ജോലിക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഈ കേസിന്റെ പേരിൽ പാർട്ടിക്കാർ തനിക്കെതിരെ ഇനി വേറെ സ്ത്രീകളെ കൊണ്ട് കേസ് കൊടുപ്പിക്കാനുള്ള സാധ്യതയുള്ളതിനാലും മറ്റു കാരണങ്ങൾക്കാലും താൻ വേറൊരു ജോലിക്ക്, പ്രൈവറ്റ് ജോലിക്കൊന്നും പോകുന്നില്ല. താൻ ഈ കേസിൽ കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടും വരെ പോരാടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് യദു. എങ്ങനെയും തന്നെ മോശക്കാരനാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പാർട്ടി നേതാക്കൾ നടത്തുന്നത്. പെണ്ണു പിടിയനൊക്കെ ആക്കി തന്നെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ശ്രമം പലപ്പോഴായി നടത്തിയിട്ടുണ്ട്. അതൊക്കെ പാളിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഭീഷണിയുണ്ട്. ഇതൊക്കെ തുടക്കം മുതൽ തന്നെ അദ്ദേഹം അനുഭവിക്കുന്ന കാര്യങ്ങളാണെന്ന് ആവർത്തിച്ച് പറയുകയാണ് ഡ്രൈവർ യദു. ബസ്സിൽ നിന്ന് ആംഗ്യം കാണിച്ചാൽ കാറിലിരിക്കുന്നവർക്ക് കാണാൻ പറ്റുമോ എന്ന് അദ്ദേഹം ആവർത്തിച്ച് തിരിച്ചു ചോദിക്കുകയാണ്. അവർ പ്രത്യേക പരിശോധന നടത്തിയിട്ട് പോലും തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തനിക്കെതിരെ ഇങ്ങനെയൊരു ശ്രമം നടക്കുമ്പോൾ, അതായത് മേയർ ഡ്രൈവർ തർക്കത്തിൽ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, പക്ഷേ താൻ ഇതിലൊന്നും പേടിച്ച് പിന്മാറില്ല. താൻ മുന്നോട്ട് തന്നെയാണ്. തന്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. ഇതിൽ മേയർ ആര്യ രാജേന്ദ്രൻ മറുപടി പറയേണ്ടിയിരിക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തനിക്ക് ഗൾഫിൽ നിന്നടക്കമുള്ള നിരവധി ആളുകൾ പണസഹായമായി നൽകുന്നുണ്ട്. അതുകൊണ്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാമ്പത്തികമില്ല എന്ന് കരുതി മേയറും നേതാക്കന്മാരും ആശ്വസിക്കരുത്. അവർക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകും. പണത്തിന്റെ രീതിയാണെങ്കിൽ അത് ഇത്തരത്തിൽ ലഭിക്കുന്നുണ്ട്, വലിയ രീതിയിൽ സഹായം ലഭിക്കുന്നുണ്ട്. പിന്നീട് സോഷ്യൽ മീഡിയയെ നോക്കുകയാണെങ്കിൽ അവിടെയും തനിക്ക് ശക്തമായിട്ടുള്ള പിന്തുണ തന്നെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിൽ നീതി അർഹിതപ്പെട്ടവർക്ക് തന്നെ ലഭിക്കും എന്ന് ആവർത്തിച്ച് പറയുകയാണ് യദു. എന്തായാലും യദുവിന്റെ മത്സരം, അതായത് ഒറ്റയാൾ പോരാട്ടം ഇപ്പോൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മേയർ ഡ്രൈവർ തർക്കത്തിൽ മേയറുടെ അഹങ്കാരം അത് തനിക്ക് പറ്റിയ തെറ്റാണ് എന്ന് വ്യക്തമാക്കി മേയർ തന്നെ മനസ്സിലാക്കി ക്ഷമ പറയുന്നിടത്തോളം കാലം ഈ ഒരു കേസ് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ യദുവിന്റെ പ്രതികരണത്തിലൂടെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്.